हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ കുറച്ച് ഹിന്ദി സെന്റൻസുകൾ വായിക്കാം, എന്നിട്ട് നിങ്ങൾക്കതിന്റെ അർത്ഥം കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം, എന്തെങ്കിലും തെറ്റുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് എത്രത്തോളം ഹിന്ദി അറിയാം, നമ്മൾ പഠിച്ച വെച്ചതിൽ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സെന്റൻസ്. ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ. ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ. എന്താണ് അർത്ഥം നോക്കാം. ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ എന്താണ്? ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ എന്ന് പറയുമ്പോൾ അരമണിക്കൂറിനുള്ളിൽ ഞാൻ വീട്ടിലെത്തും. അതാണ് ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ, വീട്ടിൽ എത്തും. ഘർ പഹുഞ്ച് ജാഊംഗാ വീട്ടിലെത്തും. ഓക്കെ, ഭീതർ എന്ന് പറഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ എന്ന അർത്ഥത്തിൽ കേട്ടോ. ആധാ ഘണ്ടേ കെ ഭീതർ അരമണിക്കൂറിനുള്ളിൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം ആധാ ഘണ്ടേ കെ അന്തർ ഒരു മണിക്കൂറിനുള്ളിൽ, അങ്ങനെയും പറയാം. അപ്പൊ ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ, ഞാൻ വീട്ടിൽ എത്തും. മനസ്സിലായോ? ആധാ ഘണ്ടേ കെ ഭീതർ മേ ഘർ പഹുഞ്ച് ജാഊംഗാ, അരമണിക്കൂറിനുള്ളിൽ ഞാൻ വീട്ടിലെത്തും. കിട്ടിയോ? മനസ്സിലായോ? ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കാം. റെയിൽവേ സ്റ്റേഷൻ സേ മേം സീധേ അപ്നെ ദോസ്തു കെ ഘർ ജാ രഹാ ഹും. എന്താണ്? റെയിൽവേ സ്റ്റേഷൻ സേ മേം സീധേ അപ്നെ ഘർ ദോസ്തു കെ ഘർ ജാ രഹാ ഹും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സിമ്പിളാണ്. നിങ്ങൾ ബേസിക് ഒക്കെ അറിയാന്നുണ്ടെങ്കിൽ ഇതിന്റെ അർത്ഥം സിമ്പിൾ ആയിട്ട് കിട്ടും. ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ സേ മേ സീധേ അപ്നെ ദോസ്തു കെ ഘർ ജാ രഹാ ഹും. നോക്കാം അർത്ഥം. എന്താണ് അർത്ഥം? റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞാൻ നേരെ എൻ്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോകുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും, റെയിൽവേ സ്റ്റേഷൻ സേ മേം സീധേ ഞാൻ നേരെ, അപ്നെ ദോസ്തുക്കോ ഞാൻ എൻ്റെ ദോസ്തുക്കോ ഘർ ജാ രഹാ ഹും, ദോസ്തുക്കോ ഘർ ജാ രഹാ ഹും കൂട്ടുകാരന്റെ വീട്ടിലോട്ട് പോകുന്നു. ഓക്കെ, അടുത്ത് നോക്കാം. മേ യഹാം കാഫി സമയ സേ ഖടാ ഹും. മേ യഹാം കാഫി സമയ സേ ഖടാ ഹും മുझे कोई गाड़ी नहीं मिली. मैं यहाँ काफी समय से खड़ा हूँ, मुझे कोई गाड़ी नहीं मिली എന്ന് പറഞ്ഞാൽ എന്താ? സിമ്പിൾ ആണ് അല്ലേ? ഓക്കെ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണോ നോക്കാം. ഞാൻ കുറെ നേരമായി ഇവിടെ നിൽക്കുന്നു, എനിക്കൊരു വണ്ടിയും കിട്ടിയില്ല എന്നാണ്. ഓക്കെ, മേ യഹാ കാഫി സമയ സേ ഖടാ ഹും. ഖടാ ഹും എന്ന് പറഞ്ഞാൽ നിൽക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഖടാ എന്ന് പറയുമ്പോൾ നിൽക്കുക. ഓക്കെ, മേ യഹാ കാഫി സമയ സേ ഖടാ ഹും മുझे കോയി ഗാഡി എനിക്കൊരു വണ്ടിയും നഹി മിലി കിട്ടിയില്ല. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയായിരുന്നോ? കറക്റ്റ് ആണോ? കമന്റിൽ പറയണേ.
ഉസ്നെ തുംസെ അപ്നി നൗകരി കെ ബാരെ മേ ക്യാ കഹാ? ഉസ്നെ തുംസെ അപ്നി നൗകരി കെ ബാരെ മേ ക്യാ കഹാ? ഉസ്നെ തുംസെ അപ്നി നൗകരി കെ ബാരെ മേ ക്യാ കഹാ? ഉസ്നെ തുംസെ അപ്നി നൗകരി കെ ബാരെ മേ ക്യാ കഹാ എന്ന് പറഞ്ഞാൽ എന്താ? അത് മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് നോക്കാം എന്താ അർത്ഥം. ഉസ്നെ തുംസെ അപ്നി നൗകരി കെ ബാരെ മേ ക്യാ കഹാ. ഉസ്നെ തുംസെ അവൻ നിന്നോട്, അപ്നി നൗകരി കെ എന്ന് പറഞ്ഞാൽ അവന്റെ ജോലിയെ എന്നാണ്. അപ്നി നൗകരി കെ ബാരെ മേ അവന്റെ ജോലിയെ കുറിച്ച്, ക്യാ കഹ എന്താണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഉസ്നെ തുംസെ അവൻ നിന്നോട്, ഉസ്നെ അവൻ, തുംസെ നിന്നോട്, അപ്നി നൗകരി കെ ബാരെ മേ അവന്റെ ജോലിയെ കുറിച്ച്, ക്യാ കഹ എന്താണ് പറഞ്ഞത്. ഓക്കെ, മനസ്സിലായോ? ഉസ്നെ തുംസെ അപ്നി നൗകരി കെ ബാരെ മേ ക്യാ കഹ, അവൻ നിന്നോട് അവന്റെ ജോലിയെ കുറിച്ച് എന്താണ് പറഞ്ഞത്, പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കാം. घर के लिए कुछ सामान खरीदना है, कौन सी दुकान नजदीक है? എന്താണ് कौन सी दुकान नजदीक है എന്താ അർത്ഥം? ഓക്കെ, घर के लिए कुछ सामान खरीदना है, कौन सी दुकान नजदीक है എന്തായിരിക്കും അർത്ഥം? നോക്കാം, എന്തെങ്കിലും അർത്ഥം കിട്ടിയോ? ഓക്കെ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണോ നോക്കാം അർത്ഥം. ഇവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. നജദീഖ്, നജദീഖ് എന്ന് പറയുന്ന ആ ഒരു പ്രയോഗമായിരിക്കും. घर के लिए कुछ सामान खरीदना है, कौन सी दुकान नजदीक है എന്താണ് അർത്ഥം? നോക്കാം. വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഘർ കെ ലിയെ വീട്ടിലേക്ക്, കുച്ച് സാമാൻ ഖരീദന ഹെ കുറച്ച് സാധനങ്ങൾ വാങ്ങണം. കോൺസി ദുക്കാൻ ഏത് ഷോപ്പാണ്, ഏത് കടയാണ്. ഓക്കെ, ദുക്കാൻ നമുക്കറിയാം ഷോപ്പ് അല്ലെ. നജദീക്ക് ഹെ, നജദീക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ആസ്പാസ് എന്നൊക്കെ പറയില്ല, അടുത്ത്. അതിന്റെ മറ്റൊരു വേർഡാണ് നജദീഖ്, അടുത്ത് എന്ന അർത്ഥത്തിലാട്ടോ. അടുത്തിലാണ്, അടുത്താണ് എന്നൊക്കെ നമുക്ക് നജദീഖ് യൂസ് ചെയ്യാം. നജദീഖ് അടുത്താണ്, പാസ് എന്നൊക്കെ പറയില്ല, അതിന്റെ മറ്റൊരു വേർഡാണ് നജദീഖ്. ഓക്കെ, അപ്പോൾ കോയി ദുക്കാൻ നജദീഖ് ഹെ, ഏത് ഷോപ്പാണ് അടുത്തുള്ളത്. ഓക്കെ, ഘർ കെ ലിയെ വീട്ടിലോട്ട്, കുച്ച് സാമാൻ ഖരീദനാ ഹെ കുറച്ച് സാധനം വാങ്ങണം. കോൺസി ദുക്കാൻ ഏത് കടയാണ്, നജദീഖ് ഹെ അടുത്തുള്ളത്. മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്തത് നോക്കാം. തും യഹാം കിത്തനെ സമയ സേ കാം കർ രഹാ ഹെ? തും യഹാം കിത്തനെ സമയ സേ കാം കർ രഹാ ഹെ. സിമ്പിൾ ആണല്ലേ? അർത്ഥം നോക്കാം. എന്താണ് അതിന്റെ അർത്ഥം? നീ എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നു? തും യഹാം കിത്തനെ സമയ സേ കാം കർ രഹാ ഹെ, നീ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു എന്നർത്ഥം കേട്ടോ. സത്യത്തിൽ ഈ കർ രഹാ എന്ന് പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷെ ഇവിടെയും അത് തന്നെയാണ് അർത്ഥം വരുന്നത്. നീ എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നു? ഓക്കെ, തും യഹാ കിത്തനെ സമയ സേ കാം കർ രഹാ ഹെ. നീ എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നു എന്നാണ് അർത്ഥം. എത്ര കാലം, കിത്തനെ സമയം എന്ന് പറഞ്ഞാൽ എത്ര സമയം, എത്ര കാലം എന്നൊക്കെ അർത്ഥത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. തും കിത്തനെ സമയ സേ യഹാം കാം കർ രഹാ ഹെ. നീ എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നു, അതാണ് എന്റെ അർത്ഥം, ജോലി ചെയ്യുന്നു. ഓക്കെ, കിട്ടിയോ? അടുത്ത സെന്റൻസിലോട്ട് പോവാം. അടുത്തത് യഹാ ഡർനാ കി കോയി ബാത് നഹി യഹാ കാ ലോഗ് ബഹുത് അച്ഛാ ഹെ. എന്താണ്? യഹാ ഡർനാ കി കോയി ബാത് നഹി യഹാ കി ലോഗ് ബഹുത് അച്ഛാ ഹെ എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. യഹാ ഡർനാ കി കോയി ബാത് നഹി, യഹാ ഡർനാ കി കോയി ബാത് നഹി യഹാ കി ലോഗ് ബഹുത് അച്ഛാ ഹെ. ഓക്കെ, എന്താ അർത്ഥം മനസ്സിലായോ? നമുക്ക് നോക്കാം എന്താണെന്ന്. ഓക്കെ, യഹാ ഡർനാ കി കോയി ബാത് നഹി ഹെ, ഇവിടെ പേടിക്കാൻ ഒന്നുമില്ല, ഒരു കാര്യവുമില്ല എന്നാണ്. യഹാ ഡർനാ കി കോയി ബാത് നഹി ഹെ, ഇവിടെ പേടിക്കാനുള്ള ഒരു കാര്യമില്ല. ഓക്കെ, ഇവിടുത്തെ ആളുകൾ വളരെ നല്ലവരാണ്. യഹാ കാ ലോഗ്, ഇവിടുത്തെ ആളുകൾ ബഹുത് അച്ഛാ ഹെ, വളരെ നല്ലവരാണ്. യഹാ കാ ലോഗ് ബഹുത് അച്ഛാ ഹെ. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത് പോവാം. അഗർ ആപ്കോ കുച്ച് ജറൂറത് ഹെ ബാത്നെ മേ സങ്കോചൻ ന കരോ. എന്താണ് അർത്ഥം മനസ്സിലായോ? അഗർ ആപ്കോ കുച്ച് ജറൂറത് ഹെ ബാത്നെ മേ സങ്കോചൻ ന കരോ. എന്താണ് അർത്ഥം മനസ്സിലായോ? എന്തെങ്കിലും കിട്ടിയോ? ഓക്കെ, നമുക്ക് അർത്ഥം നോക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്, അതാണത്. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. അഗർ ആപ്കോ കുച്ച് ജറൂറത് ഹെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നാണ് അർത്ഥം. അഗർ ആപ്കോ കുച്ച് ജറൂറത് ഹെ, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ, അഗർ ആപ്കോ ജറൂറത് ഹെ ബാത്നെ മേ പറയാൻ എന്നാണ് ഇവിടെ. ഓക്കെ, ബാത്നെ മേ സങ്കോചൻ ന കരോ, സങ്കോചൻ നഹി കരോ, സങ്കോചൻ ന കരോ ഒക്കെ പറയാം. ഓക്കെ, നമ്മൾ സംസാരിക്കുമ്പോൾ സങ്കോചൻ ന കരോ അല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, സങ്കോചൻ ന കരോ, പറയാൻ മടിക്കരുത് കേട്ടോ. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ. मैं उससे ये बात कहने में भूल गया. मैं उससे ये बात कहने में भूल गया. എന്താണ് അർത്ഥം? അല്ല മനസ്സിലായോ? मैं उससे ये बात कहने में भूल गया എന്ന് പറയുമ്പോൾ എന്താ? ഇതാണ് എന്റെ അർത്ഥം. ഞാൻ അവനോട് ഈ കാര്യം പറയാൻ മറന്നുപോയി. മേ ഉസുസെ ഞാൻ അവനോട്, മേ ഉസുസെ ഞാൻ അവനോട്, യേ ബാത് കഹനെ ഇത് പറയാൻ, യേ ബാത് കഹനെ ഇത് പറയാൻ, യേ ബാത് കഹനെ മേ ഇത് പറയാൻ, ഭൂൽ ഗയാ, ഭൂൽ ഗയ എന്ന് പറയുന്നത് മറന്നുപോയി. ഓക്കെ, ഭൂൽന മറക്കുക, ഭൂൽ ഗയ മറന്നുപോയി. ഓക്കെ, മേ ഉസുസെ യേ ബാത് കഹനെ മേ ഭൂൽ ഗയാ, ഞാൻ അവനോട് ഈ കാര്യം പറയാൻ മറന്നുപോയി, അതാണ്. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം, കമന്റുകൾ രേഖപ്പെടുത്തണം.